ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭാതലവനെ ആക്ഷേപിക്കുന്നത് നിർത്തണം. സഭാതലവനെ അനാവശ്യമായി കുറ്റപ്പെടുത്താൻ പാടില്ല. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ മാധ്യമ കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന ഒരു കുറിപ്പാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സഭയുടെ നന്മ ആഗ്രഹിക്കുന്നവർ അധിക്ഷേപങ്ങൾ അവസാനിപ്പിക്കണം. സഭയോടൊപ്പം നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സംഘടനകളുടെ പേരിൽ സഭയെയും സഭാതലവനെയും സഭാ സിനഡിനെയും സഭയുടെ കൂരിയെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്ന പ്രചാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. സഭാ തീരുമാനം അനുസരിക്കാതെ സഭയോട് വിഘടിച്ചു നിൽക്കുന്നവരെ പോലെ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധാരണജനകവുമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ സഭയെ പൊതുജന മധ്യത്തിൽ അവഹേളിതയാക്കാൻ മാത്രമേ ഇടയാക്കൂവെന്ന് ഇത്തരം സംഘടനകൾക്കും പ്രചാരണങ്ങൾക്കും നേതൃത്വം നൽകുന്നവർ തിരിച്ചറിയുന്നത് ഉചിതമാണ്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പിന് ലോകമെമ്പാടുമുള്ള മുപ്പത്തഞ്ച് രൂപതകളുടെയും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷന്റെയും നേതൃപരമായ ചുമതലയുണ്ട്. സഭാധ്യക്ഷൻ എന്ന നിലയിൽ സഭാ കാര്യാലയത്തിലെ ഭരണപരമായ നേതൃത്വത്തോടൊപ്പം വിശ്വാസികളെ അജപാലനപരമായ കൂട്ടുത്തരവാദിത്തങ്ങളും നിർവഹിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് സംലഭ്യനാകുന്നതിനെ സീറോ മലബാർ വിശ്വാസികളും പൊതുസമൂഹവും അഭിമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. പിതാവിന്റെ സന്ദർശന വേളകളിൽ വിശ്വാസികൾ ആദരവോടും ആവേശത്തോടും കൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് ഇതിന്റെ ഉദാഹരണവുമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണനിർവഹണം മാർപ്പാപ്പ ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പേപ്പൽ ഡെലഗേറ്റിനെയും പൊന്തിഫിക്കൽ ഡെലഗേറ്റിനെയും മാർപ്പാപ്പ നിയോഗിച്ചിട്ടുണ്ട്. അതിനാൽ മേജർ ആർച്ച് ബിഷപ്പിന് ഇക്കാര്യങ്ങളിൽ നേരിട്ടുള്ള ചുമതലകൾ ഇല്ല എന്നതും വ്യക്തമാണ്. സഭയുടെ നിയതമായ പ്രവർത്തനശൈലി വിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും തങ്ങൾ നിശ്ചയിക്കുന്ന സമയത്തും സഭാധികാരികൾ പ്രവർത്തിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും അത് സാധിക്കാതെ വരുമ്പോൾ സഭയെയും സഭാപിതാക്കന്മാരെയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവർ ആത്മപരിശോധന ചെയ്യണം. ഇത്തരം അധിക്ഷേപകരമായ പ്രചാരണങ്ങളിൽ നിന്ന് സഭയുടെ നന്മയും ശ്രേയസും അഭിലഷിക്കുന്നവരെല്ലാം പിന്മാറണമെന്നും അഭ്യർത്ഥിക്കുന്നു. വളരെ പ്രസക്തമായ, തീർത്തും സമയബന്ധിതമായ, അല്ലെങ്കിൽ എന്താ പറയുക, ഏത് സമയത്ത് പുറപ്പെടുവിക്കണോ ആ സമയത്ത് പുറപ്പെടുവിച്ച ഒരു വിശദീകരണക്കുറിപ്പാണ് മാധ്യമ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മാധ്യമ കമ്മീഷൻ ഇപ്പം നമുക്കറിയാം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. അത് അഭിനന്ദനം തന്നെയാണ്. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ സീറോ മലബാർ സഭ എന്ന് പറഞ്ഞാൽ ആഗോള കത്തോലിക്ക സഭ, അല്ല, ആഗോള സഭയാണ്. അതിന് മുപ്പത്തഞ്ച് രൂപതകളുണ്ട്. അതുകൊണ്ട് യൂറോപ്പിൽ വിസിറ്റേഷൻ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോകേണ്ടതുണ്ട്. സഭാ തലവന് ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തമുണ്ട്. മാത്രമല്ല സഭ ആലഞ്ചേരി പിതാവിൻ്റെ കാലത്ത് ഇല്ലേ ആഗോളമാകുന്നതിൽ വളരെ വലിയ പങ്ക് ഇല്ലേ സംഗതി നടന്നത് ആലഞ്ചേരി പിതാവിൻ്റെ കാലത്താണ്, ഈ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ ആഗോളമാകുന്നതിൽ. അതിൻ്റെ തുടർച്ച നടത്താനായിട്ട് ഇപ്പോഴത്തെ സഭ തലവനായ തട്ടിൽ പിതാവിന് കടമയുണ്ട്, ചുമതലയുണ്ട്. അത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ നിശ്ചയിക്കുന്ന ഒരു സമയ പട്ടികയിൽ കാര്യങ്ങളൊക്കെ നടത്തണം എന്ന് വാശി പിടിക്കാനും പിന്നെ നടക്കാതെ വരുമ്പോൾ അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ സഭാ സംവിധാനങ്ങളെ കുറ്റപ്പെടുത്തുന്നത് കുറ്റപ്പെടുത്തുന്നതും അത് ശരിയല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ശരിയായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുന്നു. അതേസമയം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിന് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏകീകൃത കുർബാന നടപ്പാക്കുന്നതുമായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന് അതിനൊരു ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് വേണം പല കാര്യങ്ങളും ചെയ്യാൻ. തീർച്ചയായിട്ടും നമുക്ക് ഒരു എന്താ പറയുക, കുറച്ചുകൂടി സ്പീഡിൽ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് അവരും ആഗ്രഹിക്കുന്നുണ്ട്, അത് സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അറിയാത്ത എന്തെല്ലാം കാര്യങ്ങൾ അവർക്കറിയാം. നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങളല്ലേ അറിയുള്ളൂ, നമ്മൾ പുറമെ നിൽക്കുന്നവരാണ്. അകത്ത് നിൽക്കുന്നവർക്ക് എന്തുമാത്രം കാര്യങ്ങൾ അറിയാം. അപ്പൊ അവരെല്ലാവരും ഈ ഒരു ഒറ്റ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് മുന്നോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ തരത്തിലും കട്ടയ്ക്ക് സപ്പോർട്ടുമായി നിൽക്കണം. ഞാൻ എപ്പോഴും എന്നോട് എന്നോട് ചോദിക്കുന്നവരോടും പറയുന്നവരോടും പറയുന്നൊരു വാക്കാണ്, കട്ടയ്ക്ക് സപ്പോർട്ടുമായി, സഭാ നേതൃത്വം കട്ടയ്ക്ക് സപ്പോർട്ടുമായി നിൽക്കണമെന്ന്. അത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കൊടുക്കുന്ന പിന്തുണയിൽ ഒരു ശതമാനം പോലും ഇടിവ് വരുത്താൻ പാടില്ല എന്ന് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അത് ഈ മാധ്യമ കമ്മീഷൻ അത് വളരെ പരസ്യമായിട്ട് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ സഭയോടൊപ്പം നിന്ന് നമ്മുടെ സഭാ നേതൃത്വത്തിന് പിന്തുണയും ബലവും കൊടുത്ത് കട്ടയ്ക്ക് സപ്പോർട്ട് മാറ്റി നിൽക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.